Karshaka Vidyapeedamത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
ചക്ക വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ സംസ്കരിച്ച് കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പൊതുവെ ചക്കപ്പഴമാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ പഴുക്കുന്നതിന് മുൻപുള്ള ചക്കക്കാണ് പോഷക ഗുണവും ഔഷധ ഗുണവും കൂടുതൽ. ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷം പലരും ഇന്ന് കൂടുതൽ പച്ചച്ചക്കയുടെ ഉപയോഗം കൂട്ടി വരികയാണ്. അതുകൊണ്ട് തന്നെ ചക്ക പഴുക്കുന്നതിന് മുൻപ് വിളവെടുത്ത് വീട്ടിൽ തന്നെ സംസ്കരിക്കുന്ന രീതികളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ഉണങ്ങിയ ഉണക്കിയെടുത്ത ചക്കച്ചുളകൾ. അതായത് വേനൽക്കാലത്ത് നമുക്ക് മൂപ്പെത്തിയ ചക്കയുടെ ചുളകൾ ഉണക്കി സൂക്ഷിക്കാം. ഇത് പ്രമേഹ രോഗത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഈ സംസ്കരണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി മൂപ്പെത്തിയ ചക്കകൾ വിളവെടുത്ത ശേഷം അവയിൽ നിന്നും ചുളയും കുരുവും വേർപെടുത്തിയെടുക്കുക. ചുളകൾ നീളത്തിൽ നാല് കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായി കഴുകിയെടുക്കുക. ഇവ വൃത്തിയുള്ള ഒരു തുണിയിൽ കിഴികെട്ടി തിളച്ച വെള്ളത്തിൽ പത്ത് സെക്കൻഡ് നേരം മുക്കിയെടുത്ത ശേഷം നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വൃത്തിയുള്ള ഷീറ്റിൽ നിരത്തിയിടുക. ഇങ്ങനെ നാല് ദിവസം ഉണക്കിക്കഴിഞ്ഞാൽ ഈ ചക്കച്ചുളകൾ നന്നായി ഉണങ്ങിക്കിട്ടും. ഇവ ഈർപ്പം കടക്കാത്ത ജാറുകളിൽ മാസങ്ങളോളം സൂക്ഷിച്ചു വെക്കാം. ചക്കകൾ മൂപ്പെത്തുന്നതിനനുസരിച്ച് പല തവണകളായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇവ പിന്നീട് ആവശ്യാനുസരണം പാചകം ചെയ്ത് ഉപയോഗിക്കാം. പാചകത്തിന് വേണ്ട ആവശ്യമായ അളവിൽ എടുത്ത ശേഷം നാല് മണിക്കൂർ ഈ ചക്കച്ചുളകൾ ചൂടുവെള്ളത്തിൽ കുതിർത്ത ശേഷം പാചകം ചെയ്യാവുന്നതാണ്. രാത്രി ഭക്ഷണത്തിൽ ഇത് പതിവായി ഉപയോഗിച്ചാൽ ഉയർന്ന ബ്ലഡ് ഷുഗർ ലെവൽ ഉള്ള രോഗികളിൽ ഷുഗർ ലെവൽ ഗണ്യമായി കുറയുന്നതായി പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് ചക്കകൾ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് വർഷത്തിലെ എല്ലാ കാലത്തും ചക്ക ലഭ്യമാക്കാം.
പഴുക്കാത്ത ചക്കയുടെ ഔഷധ ഗുണം അറിഞ്ഞു തുടങ്ങിയതോടെ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വരുന്ന യൂണിറ്റുകൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ച പച്ചച്ചക്ക സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഓൺലൈനിലും വാങ്ങാൻ കിട്ടും. എന്നാൽ അവയ്ക്കൊക്കെ വില കൂടുതൽ ആണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് അധികം ചെലവില്ലാതെ ഇവ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇപ്പോൾ പല കർഷകരും കൂടുതൽ ചക്ക വിളയുന്ന ഒട്ടുപ്ലാവുകൾ കൃഷി ചെയ്തു വരുന്നു. മാത്രമല്ല, വർഷത്തിൽ എല്ലാ മാസവും ചക്ക ലഭിക്കുന്ന ഇനങ്ങളുമുണ്ട്. എന്നാൽ മഴക്കാലം വന്നാൽ ചക്കപ്പഴത്തിന് സ്വാദ് കുറയും, അത് കേടുവരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വേനൽക്കാലത്ത് ഇതുപോലെ ഉൽപ്പന്നങ്ങളാക്കി ആൽ മഴക്കാലത്ത് ചക്ക കേടുവരുന്ന നശിച്ചു പോകുന്നത് തടയുവാനും ഈ ഉണക്കിയെടുത്ത പച്ചച്ചക്ക നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനും അതുവഴി ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും കഴിയും. ഇനി രണ്ടാമത്തത്, ഈ ചക്കച്ചുള ഉണക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ കൂടുതൽ ചക്കകൾ ഉണ്ടെങ്കിൽ ഉണക്കിക്കഴിഞ്ഞാൽ അവ ഉണക്കിയ ശേഷം ധാന്യങ്ങൾ പൊടിച്ചെടുക്കുന്ന മില്ലിൽ കൊണ്ടുപോയി നല്ല മിനസമുള്ള പൊടി രൂപത്തിലാക്കി മാറ്റിയെടുക്കാം. അത് കണ്ടാൽ ഗോതമ്പ് മാവ് പോലെ തോന്നും. നമ്മുടെ ഇടയിൽ മിക്കവരുടെയും രാത്രി ഭക്ഷണം ചപ്പാത്തിയായിരിക്കും. ആ ചപ്പാത്തി ഉണ്ടാക്കുവാൻ മൂന്ന് കപ്പ് ഗോതമ്പ് മാവിന് ഒരു കപ്പ് ചക്കപ്പൊടി മാവ് എന്ന തോതിൽ ചേർത്ത് ചപ്പാത്തി ഉണ്ടാക്കാം. ഇതിന് നല്ല മാർദ്ദവവും സ്വാദും ഉണ്ടായിരിക്കും. മാത്രമല്ല, രാത്രി ഭക്ഷണത്തിൽ ചക്ക കൂടി ഉൾപ്പെടുത്തി ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരാം. ഈ പൗഡർ രൂപത്തിലുള്ള ചക്ക ചക്കയും, അതായത് ജാക്ക് ഫ്രൂട്ട് പൗഡർ, ഇതും ഇന്ന് വിപണികളിൽ ലഭ്യമാണ്. ചക്കച്ചുള ഉണ്ടാക്കുന്നതോടൊപ്പം ആ ചക്കക്കുരുവും നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. കാരണം ചക്കക്കുരുവിനും നല്ല ഔഷധ ഗുണം ഉള്ളതാണ്. ഇതിനായി ഈ ചക്കക്കുരു തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് വൃത്തിയുള്ള ഒരു തുണിയിൽ കിഴികെട്ടി തിളച്ച വെള്ളത്തിൽ പതിനഞ്ച് സെക്കൻഡ് മുക്കിയെടുത്ത ശേഷം നല്ല വൃത്തിയുള്ള ഷീറ്റിൽ നിരത്തിയിടുക. നല്ല വെയിലുണ്ടെങ്കിൽ നാല് അഞ്ചോ ദിവസം കൊണ്ട് ഇവ നന്നായി ഉണക്കിയെടുക്കാം.
ഈ കഷ്ണങ്ങളാക്കി ഉണക്കിയെടുത്ത ചക്കക്കുരു പല കറികളിലും നമുക്ക് ചേർക്കാം. അതുകൂടാതെ ഇവയും മില്ലിൽ കൊണ്ട് പൊടിച്ചെടുക്കുക, പൊടിച്ചെടുത്ത് പൊടിയാക്കി സൂക്ഷിക്കാം. ഈ പൊടി പലഹാരങ്ങളിലും കറികളിലും ഒക്കെ അല്പാൽപം ചേർത്താൽ ഭക്ഷണങ്ങൾ കൂടുതൽ പോഷക ഗുണമുള്ളതാക്കി മാറ്റാൻ കഴിയും. ഇനി നാലാമതായിട്ടുള്ള ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് ഇളം ചക്ക സംസ്കരിച്ചെടുക്കുന്ന രീതിയാണ്. അതായത് ചില പ്ലാവുകളിൽ കുലകളായി ചക്ക പിടിക്കുന്ന ഇത് കാണാം. ഇവയിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണം വീതം ഇളം പ്രായത്തിൽ, അതായത് ഇടിച്ചക്ക പരുവത്തിൽ ഒരു ഏകദേശം ഉണ്ടായി ഒരു മാസം വളർച്ചയെത്തിയപ്പോൾ അവ മുറിച്ചെടുത്ത് അത് കറിവെക്കുകയോ അല്ലെങ്കിൽ ഉണക്കി സൂക്ഷിക്കുകയോ ചെയ്യാം. ധാരാളം ചക്കകൾ ഉണ്ടാവുന്ന പ്ലാവുകളിൽ അവയിൽ നിന്ന് ഇടിച്ചക്ക പ്രായത്തിൽ കുറേ എണ്ണം വിളവെടുത്താൽ മറ്റുള്ള ചക്കകൾക്ക് നല്ല വളർച്ച ഉണ്ടാവുകയും ചെയ്യും. ഈ ഇടിച്ചക്കക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഒരെണ്ണത്തിന് അമ്പത് രൂപ വരെ വിലയുണ്ട്. അപ്പോൾ ഇടിച്ചക്ക ഉണ്ടാക്കി ഉണക്കി സൂക്ഷിക്കുന്നതിനെ കുറിച്ച് പറയാം. ഇടിച്ചക്കയുടെ പുറന്തൊലി ചെത്തി മാറ്റിയ ശേഷം നേർത്ത കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അവ വെള്ളത്തിൽ കഴുകിയ ശേഷം ഒരു വൃത്തിയുള്ള തുണിയിൽ കിഴികെട്ടി തിളച്ച വെള്ളത്തിൽ പതിനഞ്ച് സെക്കൻഡ് മുക്കിയെടുക്കുക. അതിനുശേഷം ഒരു വീതിയുള്ള സ്റ്റീൽ പാത്രത്തിലിട്ട് ഒരു തവി കൊണ്ട് അവ ഒന്ന് ചതച്ചെടുക്കുക. ഇതും വൃത്തിയുള്ള ഷീറ്റിൽ നാല് ദിവസം വെയിലത്ത് ഉണക്കിയെടുത്ത് ഈർപ്പം കൂടാതെ സൂക്ഷിച്ചു വെക്കാം. ഈ ഉണക്കിയെടുത്ത ഇടിച്ചക്കയും പാചകം ചെയ്യുന്നതിന് മുൻപായി നാല് മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്ക് വെക്കേണ്ടതാണ്. ഈ ഉൽപ്പന്നം, അതായത് ഈ ഉണക്കിയെടുത്ത ഇടിച്ചക്ക, tender jackfruit, dried tender jackfruit എന്ന പേരിൽ ഇത് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് വെള്ളത്തിൽ കുതിർത്ത് നാല് മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്ത ശേഷം മസാല ചേർത്ത് പാചകം ചെയ്താൽ ഏതാണ്ട് കൂണിൻ്റെ അതേ സ്വാദായിരിക്കും. ഈ ഈ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. ചക്കച്ചുള ഉണക്കിയെടുത്ത് സൂക്ഷിക്കുക. ഉണക്കിയ ഉണക്കിയ ചക്ക ചുള പൊടി രൂപത്തിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളാക്കി ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം. അതും പൊടി രൂപത്തിലാക്കി സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഇളം പരുവത്തിലുള്ള ഇളം പ്രായത്തിലുള്ള ഇടിച്ചക്ക അതും നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ഔഷധ ഗുണമുള്ളത് കൊണ്ട് ചക്കകൾ ധാരാളമുള്ള സമയത്ത് അവ പാഴാക്കി കളയുന്നതിന് പകരം ഇതുപോലെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഉണക്കി നമുക്ക് അത് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.